നാടക സൗഹൃദം ദോഹ അവതരിപ്പിക്കുന്ന നദിക്കിപ്പുറം. രചന സംവിധാനം Farooq Vadakara. Recording and mixing Sariga studio Doha. പശ്ചാത്തല സംഗീതം സക്കീർ സരിഗ. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: നൈലൻ രാജേഷ് രാജൻ, കവ്വായി ഇക്ബാൽ ചേറ്റുവ, പോലീസ് ഒന്ന് ആഷിഖ് മാഹി, പോലീസ് രണ്ട് A V M Unni, Uppalan Krishnakumar Meppayur, Choyi Navas Mukriyakath, Chorakkomban Sajeev Kottayam, Kammaran Amarnath, Karuvan Ramachandran Vettikad, അമ്മ സിന്ധു രാമചന്ദ്രൻ, കുഞ്ഞോൾ സാന്ദ്ര രാമചന്ദ്രൻ. പ്രത്യേക നന്ദി എം എ പ്രസന്നകുമാർ. അധികാരവർഗത്തിന്റെ ചെയ്തികൾക്കെതിരെ ശബ്ദമുയർത്തിയ ഒരു സാധാരണ പൗരന്റെ കഥ. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. നാടക സൗഹൃദം ദോഹ അവതരിപ്പിക്കുന്നു നദിക്കിപ്പുറം. രചന സംവിധാനം ഫറൂഖ് വടകര.
വാവിവം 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 വാവിവാവോ. ചാച്ചിങ്ങനാം മുന്നിലാം തേച്ച് നിരാം കോരീത് തെച്ചാം പാക്കൂത് ഇങ്ങനാം പാരണ്ട പുള്ളേ ഈ അണ്ടവാത്ത് തുഞ്ചു. വാവിവം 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 വാവിവാവോ. ചാച്ചനിങ്ങനെ തേങ്ങ പിരിക്കണ്ടാം കൈതേനി പുള്ളേ എന്ന പത്ത് തുഞ്ച്. വാവിവം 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 വാവിവാവോ.
ആരാത്?
ഞാനാ കമ്മാരൻ.
എടാ, എന്നെ കാണുന്നില്ലല്ലോ കമാര.
തമ്പായിന്റെ കണ്ടത്തില് തേങ്ങ പറിക്കലും അടക്ക പറിക്കലും തിരക്കോട് തിരക്കാ.
ഈ ഏണ്ട കൈതേനിയെ
പൊരക്കലാണ്ട കവായി.
ഓ തുടങ്ങി, നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടാ?
ഇപ്പത്തെ കുട്ടികൾക്കൊന്നും ഞാളെ ഭർത്താനെ പിടിക്കൂലാന്ന്.
ഓല് പരിഷ്കാരികളല്ലേ.
എടാ കരുവാ, ഇത് ഞാളെ ശരിക്കുള്ള വർത്താനം. ഞാളെ മുത്തച്ഛന്മാരും ഓല അച്ഛന്മാരും എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് ഈ വർത്താനാ. ഇപ്പൊ ഇന്ത്യന്നും പേഷൻ ഇത് പിടിക്കാണ്ടായി.
അതുകൊണ്ട് എന്തായി, ഞാളെ ഭാഷ എന്നെ ഞാള് മറന്ന്.
ഹായ്, എല്ലാരും ഉണ്ടല്ല.
ഇതാര് ചോയ്യ?
ആ ചോയി തന്നെ.
ഇനിത് എങ്ങോട്ടാ ചോയിയേ?
തമ്പായിന്റെ കണ്ടത്തില് തീട്ട കൊണ്ട് കോരാണ്ട് അതിന് പോവാ.
ഞാക്ക് കായ്ക്ക് വല്ല തരണ്ടാ ചോയേ?
ഇല്ലട കരുവാ, എന്നെ കൂടാണ്ട് ഗോപാലനും ആണ്ടിയുണ്ട്. മൂപ്പരേറ്റ കരാറാ.
എന്നാ പിന്നെ ചൂണ്ടയിടുന്ന തന്നെ നല്ലത്.
കവ്വായി എന്താ മീൻ കൊത്തുണ്ടാ?
ഏടുന്ന് കമ്മാരാ, മെനക്കേടുന്നല്ലാണ്ട്.
ഉപ്പളേട്ടന് കോളടിച്ചെന്നാ തോന്നുന്നേ, ആഞ്ഞ് വലിക്കുന്നുണ്ട്.
ദാ ഇത് ചൂണ്ട പാറയെ കുടുങ്ങിയതാടാ കരുവാ. ആ, ഇനി കവായിയേട്ടന്റെ സഞ്ചിയിൽ വേറെ ചൂണ്ടലുണ്ടോ നോക്ക്.
ഓ
ഡാ കരുവാ, ഇനി സഞ്ചി എടുക്കുമ്പോ ആ ബീഡി തീപ്പെട്ടിയും കൂടി ഇങ്ങ് എടുത്തോ.
നിങ്ങളൊരു ബീഡിയോലി ഞാൻ പറഞ്ഞില്ലാന്ന് മാണ്ട. ഇങ്ങനെ വലിച്ചാ കവയേട്ടാ നിങ്ങക്ക് സൂക്കേട് വരുമെന്ന്.
മായി, ഇനിയിപ്പോ ബീഡി വലിച്ചിട്ടാ സൂക്കേട് വരുന്നെങ്കി അങ്ങ് വരട്ടേന്ന്. അല്ല പിന്നെ
ആ ഇതാ ബീഡി വലിച്ചു മരിക്ക്. ഉപ്പളേട്ടാ നിങ്ങക്കിതാ ചൂണ്ട.
ഡാ കരുവാ, ഇനി ഒന്ന് ചൂണ്ടല് കെട്ടിയാടാ. ഞാനൊന്ന് മൂത്രം പിത്തിയിട്ട് വരാ. കൊറേ നേരായി മുട്ടിന്. ആ ചരയിക്കണം, നല്ല ഒഴുക്കുണ്ട് കേട്ടാ.
കൊക്കത്ര കൊളം കണ്ടതോ ഉപ്പളേട്ടാ, നിങ്ങളിങ്ങ് താന്ന്.
ഓനോടാ ഉപ്പളാ ഇഞ്ഞി പറയുന്നേ. ഈ നീരില് കെട്ടിമറിയലാ ഓന്റെ പണി തന്നെ.
കവ്വായേട്ടാ, ഞമ്മളെ ചോറക്കം പറ്റുന്ന എന്ത് പറ്റി? നടത്തത്തിനൊരു ഉഷാറില്ലല്ല.
ചോരക്കൊമ്പനാ? ഏടെ?
അതാ വരുന്നുണ്ട്.
കവായേട്ടാ, എന്തല്ല?
ഓ, ഇന്നത്തെ കാര്യം പോക്കാടാ.
ഇതെന്താ ചോരക്കമ്പൻ കൂടുന്നില്ലേ? ബാ.
ഇല്ലടാ കരുവ, ഇന്ന് ചൂണ്ടയിടാനൊന്നും ഒരു സുഖവും ഇല്ല.
ഇങ്ങ് താടാ കരുവാ.
ദേ നയലേട്ടൻ വരുന്നുണ്ട്.
കയ്യില് പത്രണ്ടല്ലോ, വായനശാലന്ന് നേരെ വരാൻ തോന്നുന്നു.
പത്രം മൂപ്പര് കയ്യിൽ ഏത് നേരത്തുണ്ടാവൂലേ? പത്രത്തെ മൂപ്പര് ഇരട്ട പറ്റുന്നാ തോന്നണ.
അത് ശരി, നിങ്ങളിവിടെ ചൂണ്ടിട്ടിരിക്കുക.
വേറെ പണി എന്തേം വേണ്ടേ നൈല?
അറിഞ്ഞോ, സേനാനികൾ മണിമലേനെ പിടിച്ചു.
മണിമലനെയോ? എന്തിന്?
പിടിക്കാൻ മാത്രം ഓൻ എന്ത് തെറ്റാ ചെയ്തേ?
ഇഞ്ഞ് കാര്യം പറഞ്ഞേല.
ഇതാ ഈ പത്രത്തിൽ നോക്ക്, ഓന്റെ ഫോട്ടോ അടക്കാ വാർത്ത വന്നിട്ടുള്ളത്.
ഏ, നോക്കട്ടെ നോക്കട്ടെ.
ഞാൻ നോക്കട്ടെ. ശരിയാണല്ലോ.
അങ്ങ് കൊടുക്ക്. ഞമ്മളെ കൂട്ടത്തില് എഴുത്തും വായന അറിയണത് ഓനല്ലേ.
ഇങ്ങതാ, രാജാവിന് ഉടുതുണിയില്ല എന്ന് വിളിച്ചു പറഞ്ഞ മണിമലേനെ സേനാനികൾ പിടിച്ചു.
അതെ, മൂപ്പര് ഉടുതുണിയില്ലാതെ നടക്കുന്നത് വിളിച്ചു പറഞ്ഞതിന് ഓനെ സേനാനികൾ പിടിച്ചോണ്ടുപോയി.
അയ്യേ, ഓനെന്തിനാ അങ്ങനെ വിളിച്ചു പറയാൻ പോയേ?
അങ്ങനെ തന്നെ വേണം, ഓനൊരു എല്ല് കൂടുതലാ.
ലോകത്തിന്ന് വരെ ആരും കാണാത്ത ഉടുപ്പ് വേണമെന്ന് വിളംബരം ചെയ്തപ്പോ തുന്നക്കാരുടെ കൂട്ടത്തിലെ ബുദ്ധിയുള്ള ഒരുത്തൻ രാജാവിന് ഉടുതുണി ഇല്ലാണ്ട് ജനത്തിനു മുമ്പിൽ കൂടെ നടത്തിച്ചു. അത് പറയണ്ടെന്നല്ലേ?
ശരിയാണല്ലോ, ഇതാരെങ്കിലും ഒന്ന് വിളിച്ചു പറയണ്ടേ?
ഓറെങ്ങനെയാ നടക്കുന്നതെന്ന് ഓർക്കെങ്കിലും തിരിയണ്ടേ?
അങ്ങനെയാങ്കി മണിമലൻ ഒരു കുറ്റവും ഇല്ല, സേനാനികൾക്കാണ് തെറ്റുപറ്റിയത്.
പോരാത്തതിന് ഓനെതിരെ കരിനിയമവും ചുമത്തിയിട്ടുണ്ട്.
ഏ, കരുതേമോ?
അപ്പോ മൊട്ടയടിച്ച് പുള്ളിയും കുത്തി കഴുതപ്പുറത്ത് കയറ്റി ഓനെ ഊരു ചുറ്റിക്കും അല്ലേ?
പിന്നെ ഇരുട്ടറ.
എന്നാ പിന്നെ ഞമ്മക്കോനെ അങ്ങ് മറക്കാം.
ഇല്ല, അതിന് സമ്മതിച്ചൂടാ. ഓനെ കരിനിയമത്തിന് വിട്ടുകൊടുത്താൽ ഈ പറഞ്ഞതൊക്കെ നടക്കും. അതിന് അനുവദിച്ചൂടാ.
പിന്നെ
ഇതിനെതിരെ ഒച്ചപ്പാടുണ്ടാക്കണം, ജാഥ നടത്തണം, സമരം ചെയ്യണം.
എങ്ങനെ? ആരിനയില?
ഞമ്മളെല്ലാം തന്നെ.
ഞമ്മളോ?
ആ,
ആടെ ഇവിടെയും കിടക്കണം ഞമ്മള് പറയണത് ആര് കേക്കാനപ്പാ?
കേക്കണെങ്കില് ഞമ്മക്ക് ഐക്യം വേണം. ഞമ്മളെ നയിക്കാൻ ഒരു നേതാവും വേണം.
അങ്ങനെ ആരാ ഉള്ളതപ്പാ? ആരെങ്കിലും ഞമ്മളെ നയിക്കണ്ടേ?
ഞാൻ നയിക്കും.
എന്നാ ഇഞ്ഞി തന്നെ ഞമ്മളെ നേതാവ്.
അപ്പൊ പിന്നെ അണികളായിട്ട് ഞാള് കൂടെ ഉണ്ട്.
മണിമലേനെ ഒരു കരി നിയമത്തിനും വിട്ടുകൊടുക്കൂല. എന്നാൽ നമ്മൾ തുടങ്ങല്ലേ? ഇൻ ഗുലാബ്, ഇൻ ഗുലാബ്, ഇൻ ഗുലാബ്, ഇൻ ഗുലാബ്, ഇൻ ഗുലാബ്, ഇൻ ഗുലാബ്.
ആകെ ഓടി തളർന്നടോ. മറ്റു സേനാനികൾ എങ്ങോട്ട് പോയടോ?
അവര് നദിയുടെ മറ്റേ കരയിൽ പോയി തിരയുന്നുണ്ടല്ലോ.
ഓ, ഇക്കരെ നമ്മൾ രണ്ട് സൈനികരെ ഉള്ളോ?
ഉം, എന്താ നമ്മൾ പോരെ?
ഉം, മതി. എന്നാലും
ഒരെന്നാലും ഇല്ല.
ഛേ, അവനെ കയ്യിൽ കിട്ടിയതായിരുന്നു.
ഓടിക്കളഞ്ഞില്ലേ? ഇനിയിപ്പോ അതൊക്കെ പറഞ്ഞിട്ടെന്താ?
ഏതായാലും അധിക ദൂരത്തൊന്നും പോയിട്ടുണ്ടാവില്ല. നമ്മളെ കയ്യിൽ തന്നെ കിട്ടും അവനെ.
കിട്ടണമെങ്കിൽ ഇവിടെ ഇങ്ങനെ നിന്നാ പോരാ, ഓടിത്തെരയണം. വാ.
എടോ, ഓടി തളർന്നു പോയടോ, കുറച്ച് ഇരിക്കട്ടെ.
ആ, ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. എഴുന്നേൽക്ക്.
ഓ എന്റെ അമ്മേ.
ഡോ, താനെന്താ ഈ കാട്ടണത്?
അല്ല, കുന്തം പോയ കുടത്തിലും തപ്പണമെന്നല്ലേ. ഇനി ഈ നദിയിലെങ്ങാ ചാടിയിരിക്കുവാവോ?
ഓ, നദി ചാടിയ ശബ്ദം കേൾക്കാതിരിക്കോ?
അത് ശരി, അപ്പൊ കേട്ടില്ല അല്ലേ?
ഡോ, താൻ ഇങ്ങോട്ട് വന്ന ആ കുറ്റിക്കാട്ടിലൊക്കെ തിരക്ക്. ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ചെല്ല്.
പുറത്ത് ആരൊക്കെ പായുന്ന ഒച്ച കേൾക്കുന്നില്ല അമ്മേ.
ഈ നട്ട പായിരാക്കി ആരു പായാനാ? പോരാത്തേന് കോടാന്തിരം മൈ എനിക്ക് തോന്നിയായിരിക്കും.
അതൊന്നല്ല, ഞാൻ ശരിക്കും കേട്ടതാ.
എന്നാ വല്ല പൂച്ചയോ കുറുക്കനോ പാഞ്ഞിട്ടുണ്ടാവും.
അല്ല, ആളുള്ള പായുന്ന ഒച്ച എന്നെയാ കേട്ടത്.
കുന്ത, വെറുതെ പായാരം പറയാണ്ട് വിളക്ക് കെടുത്തിയിട്ട് ഇനി കിടക്കാൻ നോക്ക്.
അമ്മേ, ആരോ വാതിലിൽ മുട്ടുന്നു.
ഞാൻ വിളക്ക് കത്തിക്ക്, ഞാൻ നോക്കാം. മോനെ നൈല,
അമ്മേ, അമ്മ വാതിലടക്കേ.
ഇനി ആകെ നനഞ്ഞല്ലോടാ.
നല്ല മഴയല്ലേ അമ്മേ?
ഏട്ടാ,
കുഞ്ഞോളെ,
എന്ത് കോലാടാ ഇത്?
ഏട്ടനെ എത്ര ദിവസമായി കണ്ടിട്ട്.
ഇങ്ങോട്ട് വരാൻ പറ്റണ്ടേ കുഞ്ഞോളെ? പുറത്തേത് നേരത്തും സേനാനികൾ റോന്തു ചുറ്റുക.
നിനക്ക് വിശക്കണില്ലേ?
ഉണ്ടമ്മേ, രണ്ടു ദിവസമായി വെറും വയറാ.
എന്നാ മോനിരിക്കി, അമ്മ ചായപ്പിൽ എന്തേലും തിന്നാണ്ടോന്ന് നോക്കട്ടെ.
ഉം
ഇതാ ഏട്ടാ തോർത്ത്, ഏട്ടൻ തല തോർത്ത്.
നീതാ.
ഏട്ടന്റെ ബൈക്കിട്ട്
സേനാനികളുണ്ട്.
സേനാനികളോ? ഈശ്വര, ഞാൻ നോക്കട്ടെ. പുറത്തൊന്നും ആരുമില്ല, കൂരാക്കൂരിരുട്ടാ. ദേ അമ്മ ചോറും കറിയും കൊണ്ടിരുന്നു. ഏട്ടൻ കഴിക്ക്. ഇതെന്താ അമ്മേ, ചമ്മന്തി എടുത്തില്ലേ?
അയ്യോ, വെപ്രാളത്തി ഞാൻ മറന്ന്. ഇനി പോയിങ്ങെടുത്തോ.
ഏട്ടാ, ഞാൻ ഇപ്പൊ എടുത്തോണ്ടേരെ.
ഇന്നാ മോനെ ചോറ് കഴിക്കി.
അമ്മ വാരി തന്നാ മതി. ആ കൈ നിന്ന് ചോറ് വാങ്ങി തിന്നാൻ ഒരു മോഹം.
മോനെ എങ്കി വാ, അമ്മയുടെ അടുത്തിരിക്കി, കഴിക്കി. ദാ വെള്ളം കുടിക്കി.
മതിയമ്മേ,
ഇതും കൂടി ഓളിപ്പം ചമ്മന്തി കൊണ്ടുവരും.
ഇതാ ഏട്ടാ ചമ്മന്തി.
വയറ് നിറഞ്ഞു.
പാവം എന്റെ കുട്ടി, വല്ലാണ്ട് മെലിഞ്ഞു പോയി.
ഒളിവിലല്ലേ അമ്മേ? അമ്മയുടെ സൂക്കേട് കുറവുണ്ടോ?
നീ എങ്ങനാ വന്നത്? ആരേലും കണ്ടോ?
അമ്മ ഞാൻ ചോദിച്ചത് കേട്ടില്ലേ?
നിന്റെ സൂക്കേട് അതിങ്ങനെ വന്നും പോയിരിക്കും. ഈ അത് കാര്യാക്കണ്ട.
അമ്മയുടെ വയ്യായ്മ കാണിക്കാൻ പോലും എനിക്ക് വരാൻ കഴിയുന്നില്ലല്ലോ.
അതൊന്നും സാരില്ല. എന്നെ ഇങ്ങള് തന്നെയല്ലേ നോക്കണത്. നീ ഇപ്പോ അങ്ങനെയൊന്നും ആലോചിക്കണ്ട.
കുഞ്ഞോള് എല്ലും തോലുമായി പോയി.
എനിക്കൊന്നുമില്ല ഏട്ടാ.
മഴ ഇപ്പോഴും വീടിനകത്ത് തന്നെയാ പെയ്യുന്നത് അല്ലേ കുഞ്ഞോളെ?
ഏട്ടൻ അങ്ങോട്ടൊന്നും നോക്കണ്ട.
അമ്മയുടെ ഈ വയസ്സുകാലത്ത് കണ്ണീര് കുടിപ്പിക്കേണ്ടി വന്ന ഒരു മോനായി പോയല്ലേ ഞാൻ.
നൈല,
കഷ്ടപ്പാട് കാണാത്ത, പട്ടിണി മാറ്റാനാവാത്ത ഒരു കൂടപ്പറപ്പായി കണ്ട് കുഞ്ഞോളെ ഈ ഏട്ടനെ ഇനി ശപിക്കരുത്.
ഏട്ടാ,
ഈ ദുർവിധി ഓർത്ത് നിങ്ങൾ ആരും എന്നെ വെറുക്കരുത്. ഈ നശിച്ച വ്യവസ്ഥിതിയാ എന്നെ ഇങ്ങനെ ആക്കിയത്.
ഈ അമ്മയ്ക്ക് നീയല്ലാതെ ആരാടാ ഉള്ളത്? അമ്മയുടെ സ്വത്താ നീ.
ഏട്ടനെ ശപിക്കാനും വെറുക്കാനും ഈ നാക്ക് കഴിയോ? ഇപ്പോഴുള്ള ഏട്ടന്റെ പ്രശ്നമൊക്കെ തീരും, അതിനാക്ക് ഉറപ്പാ.
നീ തളരരുത്, ആരെ മുമ്പിലും തോൽക്കുകയും ചെയ്യരുത്. പൊരുതി നിക്കണം അവസാനം വരെ. മോനെ, സേനാനികൾ,
അയ്യോ അമ്മേ,
പോ, പോയി രക്ഷപ്പെട്.
അനീതി പിടിച്ചു തള്ളാതെ ഞാൻ പൊയ്ക്കോളാം.
പോ, പോയി രക്ഷപ്പെടെ. പോലെ കണ്ണിപ്പെടാതെ എങ്ങോട്ടേലും ഓടിപ്പോ, പോ.
ഡീ, എവിടെയടി അവൻ?
ആര്?
നിന്റെ മകൻ തന്നെ, അല്ലാതാരാ?
ഓൻ ഇങ്ങോട്ടൊന്നും വന്നില്ല.
പിന്നെ നീ ആരോടാ സംസാരിച്ചേ?
ആരോടുമില്ല.
ഞങ്ങൾ കേട്ടല്ലോ.
അത് ഞാള് തമ്മിൽ വർത്താനം പറഞ്ഞതാ.
ഓ ഇടി, അവൻ ഇവിടെ വന്നിരുന്നെന്നും ഞങ്ങൾ എത്തിയെന്നറിഞ്ഞ് ഓടി രക്ഷപ്പെട്ടതാണെന്നും അറിഞ്ഞിട്ടാ ഞങ്ങൾ ഇവിടെ വന്നത്, അറിയോ?
അവനെ ഞങ്ങൾ തന്നെ പൊക്കും.
എടി, അവൻ ചെയ്ത തെറ്റ് അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. രാജ്ഞിയും തോഴിമാരും കുളിക്കാൻ പോകുമ്പോ അവനും കൂട്ടുകാളികളും വഴിമുടക്കി നിന്നു, അറിയോ?
എന്നാ ആര് പറഞ്ഞേ?
രാജ്ഞിയുടെ തോഴി. അവർ അവനെ തിരിച്ചറിയുകയും ചെയ്തു.
പച്ചക്കള്ളം. നിങ്ങൾ ഈ പറയണ സമയത്ത് ഓൻ ഇവിടെ ഉണ്ടായിരുന്നു.
ഉം അങ്ങനെയൊക്കെ നീ പറയും, സ്വന്തം മകനല്ലേ.
ഉം അതൊക്കെ നീ തെളിയിച്ചാ മതി. നിന്നോട് തർക്കിക്കാൻ നിന്നാൽ അവൻ രക്ഷപ്പെടും. ഞങ്ങൾക്ക് അവനെ പിടിക്കണം.
താൻ വാടോ, നമുക്ക് അവനെ തപ്പാം. നടക്ക്.
ചെല്ല്, ചെന്ന് പിടിക്ക്, കാണട്ടെ നിങ്ങളുടെ ഉശിര്.
ഇങ്ങനെ പോയാ ആദ്യം അവർ മണിമലയനെ പിടിച്ചു. ഇന്ന് കരിനിയമവും കൊണ്ട് നൈലനു നേരെ.
നാളെ അത് ഞമ്മളെ നേരെയാവും. ഞമ്മളിങ്ങനെ മിണ്ടാണ്ടിരുന്നിട്ട് എന്താ കാര്യം?
ഓൻ എന്ത് കുറ്റാ ചെയ്തേ?
കുറ്റം ചെയ്തിട്ടൊന്നുമല്ല, ഓലിക്ക് ഓനെ കുടുക്കണമെന്ന് തോന്നി കുടുക്കി.
അല്ലേലും രാജ്ഞിയെ തടഞ്ഞ കൂട്ടത്തിൽ നൈലേട്ടനില്ലായിരുന്നു.
അത് മാത്രല്ല, മണിമലയൻ കുറ്റക്കാരനല്ലെന്ന് രാജാവിനോട് പറയണം. അതിനാ ഓന് രാജ്ഞിയെ കണ്ടത്.
എന്തു വന്നാലും, ജീവൻ തന്നെ കൊടുക്കേണ്ടി വന്നാലും നൈലനെ കരിനിയമത്തിന് വിട്ടുകൊടുക്കരുത്.
നൈലനെ ഒരു നിയമത്തിനും വിട്ടുകൊടുക്കൂല. ഇത് സത്യം.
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 എവിടെടാ അവൻ?
ആര്?
ആ നൈലൻ തന്നെ.
ഓനെ നിങ്ങൾ പിടിച്ചോണ്ട് പോയതല്ലേ?
പിടിച്ചു, പക്ഷേ അവൻ ഓടി രക്ഷപ്പെട്ടു കളഞ്ഞു.
ഒന്നും ചെയ്യാത്ത ഒരുത്തനെ കുടുക്കാൻ നോക്കിയിട്ടല്ലേ?
ന്യായീകരിക്കാൻ നോക്കുന്നോ? അപ്പൊ തോഴി?
അത് പച്ചക്കള്ളാന്ന് നിങ്ങക്ക് തന്നെ അറിയില്ലേന്ന്.
ഇനിയും ആ കള്ളം പറഞ്ഞു നടക്കരുത്.
അവന്റെ നിരപരാധിത്വം അവനക്ക് തെളിയിക്കാമല്ലോ.
ഒരു കുറ്റം ചെയ്യാത്ത ഓന് ഇങ്ങളിന്ന് നീതി കിട്ടുമെന്ന് എങ്ങനെയാ വിശ്വസിക്കുക?
അതാ അതാ നൈലൻ.
പോയി പിടിക്ക്.
അനങ്ങിപ്പോവരുത്. നിങ്ങളുടെ മുന്നിൽ വെച്ച് ഓന്റെ ഒരു ചെറു രോമത്തിൽ തൊടാൻ പോലും നിങ്ങളെ കൊണ്ട് കഴിയൂല.
അവൻ കുറ്റവാളിയാണ്.
അല്ല, ഞാൻ കുറ്റവാളിയല്ല, കുറ്റവാളിയല്ല. അത് നിങ്ങൾക്കറിയാം, രാജാവിനും രാജ്ഞിക്കും അറിയാം, ഇവിടെ എല്ലാവർക്കും അറിയാം. എന്നിട്ടും നിങ്ങൾ എന്നെ കുറ്റവാളിയാക്കി. എന്തിന്? നിങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചതിന്റെ പേരില, നിങ്ങളുടെ പോരായ്മകൾ വിളിച്ചു പറഞ്ഞതിന്റെ പേരില, നിങ്ങൾ ചെയ്തു കൂട്ടുന്ന ദുഷ്ടത്തരങ്ങളെ എല്ലാം എതിർത്തതിന്റെ പേരില. ആളുകളെയും പറ്റിച്ച് ഓലെ ദ്രോഹിച്ച് എത്ര കാലം നിങ്ങൾ പിടിച്ചു നിൽക്കും? ഒരു നാൾ ജനങ്ങളെല്ലാം ഇളകും. അന്ന് നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂല. നിങ്ങൾ ജനങ്ങളെ പേടിച്ച് ഒളിക്കേണ്ടി വരും, തീർച്ച.
വിടൂല, വിടൂല, വിടൂല എന്നാ പറഞ്ഞത്.
നടക്കങ്ങോട്ട്.
ഇപ്പൊ ഇങ്ങക്ക് പിടി തരുന്നതിലും നല്ലത് ഈ നദിയിൽ ചാടി ചാവുന്നതാ.
നൈല, മാണ്ട, നിക്ക്, മാണ്ട. നൈല, നൈല,
ഏ നൈലന്റെ അമ്മയും പെങ്ങളും ഓടി വരണ്, ഓടിപ്പോയി പിടിക്ക്.
നൈല, നിക്ക്, നിക്ക്, മാണ്ട.
നൈല, നൈല, വേണ്ട.
അമ്മേ, കുഞ്ഞാളെ, മാപ്പ്.
നൈല, നൈല.
നദിക്കിപ്പുറം. രചന സംവിധാനം ഫറൂഖ് വടകര.